വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M A C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ പഠനത്തിനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും എസ് എം ഇ സി ടിയുമായി ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്. നേരത്തെ വിളിച്ച് ബുക്കിംഗ് ആവശ്യമാണ്. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ശുക്രനും എടവത്തിൽ സൂര്യനും ബുധനും മിഥുനരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും ചന്ദ്രനും ചിങ്ങത്തിൽ കേതുവും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില. മാസമധ്യത്തോടുകൂടി സൂര്യനും ബുധനും കുജനും തൊട്ടടുത്ത രാശികളിലേക്ക് രാശിമാറ്റം സംഭവിക്കും. അതേപോലെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ അടുത്തടുത്ത രാശികളിലേക്കായി മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന വിശദീകരിച്ച ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുവിൻ്റെ ദശ, ശുക്രദശ, സൂര്യദശ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ സൂര്യൻ്റെ കർമ്മലാഭസ്ഥാനസ്ഥിതി കർമ്മപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകും. സർക്കാർ വക ആനുകൂല്യങ്ങളൊക്കെ കിട്ടുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും കൃത്യനിഷ്ഠയൊക്കെ പാലിക്കും. ഭരണ നിർവാഹശേഷി ഒക്കെ വർദ്ധിക്കും. അധികാര പദവികൾ വഹിക്കുവാനുള്ള യോഗവും ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ മികച്ച കഴിവ് തെളിയിക്കുവാനൊക്കെ കഴിയും. പേരും പ്രശസ്തിയും അംഗീകാരങ്ങളുമൊക്കെ ലഭിക്കും. കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുകയും സമൂഹത്തിൽ അറിയപ്പെടുവാനുള്ള സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകും. സർക്കാർ വകയിലുള്ളതോ സർക്കാരിന് തുല്യമായിട്ടുള്ള സൊസൈറ്റികളൊക്കെ നടത്തുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. മറ്റുള്ളവരിൽ അധികാരം അടിച്ചേൽപ്പിക്കുവാനൊക്കെ ശ്രമിക്കും. സുഹൃത്തുക്കളുടെ മധ്യത്തിലും അധികാരമൊക്കെ കാണിക്കും.
ധൈര്യവും വീര്യവുമൊക്കെ വർദ്ധിക്കും. ജീവിതത്തിൽ ചില മാറ്റങ്ങളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. എപ്പോഴും ഒരു ഗൗരവമൊക്കെ ഉണ്ടാകും. സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാനൊക്കെ ശ്രമിക്കും. അന്യജാതി അന്യമതം അന്യജാതി അന്യമതത്തിൽപ്പെട്ടിട്ടുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. കഴിഞ്ഞ കുറേ മാസങ്ങളായി അനുഭവിച്ചു കൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും മാറിക്കിട്ടും. മനസ്സിന് ഉന്മേഷവും ഉണർവുമൊക്കെ വർദ്ധിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, കൺസ്ട്രക്ഷൻ എന്നിവയിലൊക്കെ നല്ല ഉയർച്ചയുണ്ടാകും. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. ആത്മീയ സംഘങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. അവിടെയുള്ള ധനപരമായ കാര്യങ്ങളുടെ ചുമതലകളൊക്കെ ഏറ്റെടുക്കുകയും ചെയ്യും. ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ ആത്മീയ പ്രഭാഷണങ്ങളിലൊക്കെ പങ്കെടുക്കുകയോ ഒക്കെ ചെയ്യും. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ നടത്തിയെടുക്കും. എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിന് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെയൊക്കെ ചേരാൻ കഴിയും. I T മേഖല, മാധ്യമങ്ങൾ, രജിസ്ട്രേഷൻ, അക്കൗണ്ട്സ്, ഓഡിറ്റിങ് എന്നിവയിൽ മൂലം ഒക്കെ ധനലാഭങ്ങൾ ഉണ്ടാകാനുള്ള ഒരു യോഗം കൂടിയാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളിലും തൃപ്തി ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് ആദായമുണ്ടാകും. യാത്രകൾ നിമിത്തം ആദായമുണ്ടാകും. സ്വന്തമായി തൊഴിൽ ചെയ്യണമെന്ന ചിന്തയൊക്കെ ഉണ്ടാകും. സ്വന്തമായ പരിശ്രമങ്ങളിൽ വിജയവുമുണ്ടാകും. സ്ഥലം മാറ്റം കൊണ്ട് ചില നന്മകളും ഉണ്ടാകും. കൂട്ടുതൊഴിലൊക്കെ ചെയ്യുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ട് തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങളുമുണ്ടാകും. ജീവിതത്തിൽ എല്ലാവിധ സുഖങ്ങളും അനുഭവിക്കുവാനായി ആഗ്രഹിക്കും. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. എന്താണെങ്കിലും അത് വലുതായി ചിന്തിക്കും. വിദേശത്തു നിന്നുള്ള ധനവരവൊക്കെ ഉണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തൊഴിൽപരമായിട്ടുള്ള ലാഭങ്ങളൊക്കെ ഉണ്ടാകും. മാന്ത്രികം, അമാനുഷികം എന്നിവയിലൊക്കെ വിശ്വാസം വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരം കൂടും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. വാത കഫ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു യോഗമാണ് കാണുന്നത്. മാതാവിൻ്റെ ആരോഗ്യനില അനുകൂലമായി കാണുന്നില്ല. ആശുപത്രി ചെലവുകൾക്കുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. മാതൃകുടുംബത്തിലുള്ളവരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. പ്രണയിതാക്കൾക്ക് പ്രണയം വിവാഹത്തിലെത്തിച്ചേരും. കടം കൊടുക്കൽ വാങ്ങലിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. അളവിൽ കൂടിയ കടം മൂലം പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും.
ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾക്കുള്ള യോഗവും കൂടി കാണുന്നു. ദാനധർമ്മ ചിന്തകൾ അധികരിക്കും. പിതാവിൻ്റെ ആരോഗ്യം മധ്യമമായിട്ടാണ് കാണുന്നത്. പിതൃകുടുംബത്തിലുള്ളവർക്ക് ശത്രുതയൊക്കെ തോന്നും. തൊഴിൽ വിപുലപ്പെടുത്താനുള്ള ചിലവുകളും കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും തൃപ്തിയുണ്ടാകും. ഉറ്റ മിത്രങ്ങളും മൂത്ത സഹോദരങ്ങളുമൊക്കെ സഹായിക്കും. മരുമക്കൾ സ്നേഹത്തോടുകൂടി പെരുമാറും. പൊതുവെ ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശി ലഗ്നക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.